നമസ്കാരം. karnadaka സർക്കാരിനെ മറിച്ചിടാൻ വൻ ഗൂഢപദ്ധതിയും ദുർമന്ത്രവാദവും കേരളത്തിൽ നടത്തിയെന്ന് ആരോപിച്ചത് karnadaka മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി ശിവകുമാറുമായിരുന്നു. അതിനെ നേരിടാനായി അവർ കൈകളിൽ രക്ഷ ജപിച്ചു കെട്ടിയിട്ടുണ്ട്. ദുർമന്ത്രവാദം ഫലിക്കുമോ, കയ്യിൽ കെട്ടിയ നൂല് രക്ഷപ്പെടുത്തുമോ എന്നൊക്കെ കണ്ടറിയേണ്ടതാണ്. അതവരുടെ വ്യക്തിപരമായ കാര്യം. പക്ഷേ രാജ്യത്തിന് താല്പര്യമുള്ള മറ്റൊരു സംഭവം karnadaka സർക്കാരിനെ ഉലയ്ക്കുന്നുണ്ട്. അത് പൊതുഫണ്ടിൽ നിന്ന് അഴിമതി കാട്ടിയതിനെക്കുറിച്ചുള്ള വാർത്തകളാണ്. karnadakയിലെ മഹർഷി വാൽമീകി പട്ടികജാതി വികസന കോർപ്പറേഷൻ്റെ 94.73 കോടി രൂപയുടെ 73 രൂപ 94.73 കോടി രൂപ വഴിമാറ്റി ചെലവാക്കി എന്നാണ് കേസ്. പുറത്തു വന്ന രേഖകളനുസരിച്ച് ഈ പണം ഹൈദരാബാദിലെ RBL ബാങ്കിലെ സംശയാസ്പദമായ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. നിലവിൽ പ്രത്യേക സംഘമാണ് ഈ സാമ്പത്തിക കേസ് അന്വേഷിക്കുന്നത്. CBI case ഏറ്റെടുക്കണം എന്നാണ് ആവശ്യം. എന്നാൽ karnadaka അതിനെ എതിർക്കുകയും ചെയ്യുന്നു. karnadaka പട്ടികവർഗ വകുപ്പിൽ 94.73 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നതിൽ മന്ത്രി നാഗേന്ദ്രയുടെ സ്ഥാനം ഏതു നിമിഷവും തെറിച്ചേക്കാം എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി. പട്ടിക വികസന കോർപ്പറേഷൻ സൂപ്രണ്ട് P Chandrasekharan 6 page കുറിപ്പെഴുതി ഞായറാഴ്ച ശിവമൊഗയിൽ ആത്മഹത്യ ചെയ്തതോടെയാണ് കേസിൻ്റെ ആഴവും പരപ്പും പൊതുജനങ്ങൾക്ക് വ്യക്തമാകുന്നത്. ഉന്നതരിൽ പലരും ഇതിൽ ഉൾപ്പെട്ടേക്കും. അവരുടെ പേരും വിവരങ്ങളുമൊക്കെ ഈ മരണക്കുറിപ്പിലുണ്ട്. ഇവർ പറഞ്ഞിട്ടാണ്, ഇവർ സമ്മർദ്ദത്തിലാക്കിയിട്ടാണ് തട്ടിപ്പിന് കൂട്ടുനിന്നത് എന്ന് ആത്മഹത്യാക്കുറിപ്പിൽ ആരോപണം. MD JG Padmanabha, accountant G Parasuram എന്നിവരെ ഇതുവരെ സസ്പെൻഡ് ചെയ്തു. പട്ടികജാതി കോർപ്പറേഷൻ്റെ ഔദ്യോഗിക അക്കൗണ്ട് യൂണിയൻ ബാങ്കിൻ്റെ വിവിധ ശാഖകളിലും ട്രഷറിയിലുമായിട്ടാണ്. ഇത് 187.33 കോടി രൂപയോളമായിരുന്നു. തുടർന്ന് ഈ പണം യൂണിയൻ ബാങ്കിൻ്റെ ബംഗളൂരു MG road ശാഖയിലേക്ക് മാറ്റി. അവിടെ നിന്ന് 94.73 കോടി രൂപ ഹൈദരാബാദിലെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയായിരുന്നു. മന്ത്രി നാഗേന്ദ്ര പറയുന്നത് കൊണ്ട് മാത്രം കോർപ്പറേഷനിലെ ഉന്നതർ ഇതിന് കൂട്ടുനിൽക്കില്ലെന്ന് ഉറപ്പാണെന്നിരിക്കെ ഈ പണം തിരിമറി നടത്തിയതിൽ ആർക്കൊക്കെ പങ്കുണ്ട്? മുഖ്യമന്ത്രിയും ശിവകുമാറും കയ്യിൽ മാത്രമായിരിക്കില്ല ഇനി രക്ഷാചരട് കെട്ടേണ്ടി വരിക. അന്വേഷണത്തിൽ ഒരു ദിവസം തന്നെ 9 പേർ സൃഷ്ടിച്ച 15 സാങ്കല്പിക അക്കൗണ്ടുകളിലേക്ക് വൻതുക മാറ്റിയതായും കണ്ടെത്തി. മാർച്ച് 31-ന് സാമ്പത്തിക വർഷത്തെ അവസാനത്തെ ദിനം ട്രഷറിയിൽ നിന്ന് 50 കോടി രൂപയാണ് മാറ്റിയത്. ഇതിൻ്റെ സെക്യൂരിറ്റിയിൽ അന്ന് തന്നെ 45 കോടി രൂപയുടെ വായ്പയും അനുവദിക്കപ്പെട്ടു.
പട്ടികവർഗ കോർപ്പറേഷനിൽ നിന്ന് ഇത്രയും പണം ഹൈദരാബാദിലെ 14 അക്കൗണ്ടുകളിലേക്ക് അയച്ച് തെലങ്കാനയിലെ congress പ്രചാരണത്തിന് വിനിയോഗിച്ചു എന്നും ചില റിപ്പോർട്ടുകൾ ആരോപിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ പ്രബലനായ ഒരു രാഷ്ട്രീയക്കാരൻ ബെനാമി അക്കൗണ്ടുകൾ വഴി പണം തിരിമറി നടത്തിയതാകാമെന്നും ചില സൂചനകൾ ലഭിക്കുന്നു. അതിനാൽ വളരെ ഗുരുതരമാണ് സംഭവം. കോർപ്പറേഷൻ മാനേജിംഗ് ഡയറക്ടർ രാജശേഖരൻ 6 ബാങ്ക് ഉദ്യോഗസ്ഥർക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട്. അദ്ദേഹം CBIക്ക് മുൻപാകെയും പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. 100 കോടി രൂപയ്ക്ക് മുകളിൽ ഒരു ബാങ്കിൽ തിരിമറി നടന്നാൽ കേസ് CBIക്ക് നടത്താനാകും. എന്നാൽ കേസ് CBIക്ക് കൈമാറരുതെന്ന് karnadaka ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര ആവശ്യപ്പെടുന്നു. എന്തായാലും സംസ്ഥാന സർക്കാരിന് എന്തോ മറയ്ക്കാനുണ്ടെന്നുള്ളത് ഉറപ്പാണ്. ഇത് പുറത്തു വരണം. ആരാണ് പാവപ്പെട്ട ദളിത് ജനതയ്ക്ക് വേണ്ടിയുള്ള ഫണ്ടിൽ തിരിമറി കാട്ടിയതെന്ന് അറിയേണ്ടതുണ്ട്.